അഞ്ചൽ മിനി സിവിൽ സ്റ്റേഷന്റെ മുന്നിലെ ഓടയുടെ കോൺക്രീറ്റ് സ്ലാബിനോട് ചേർന്ന് കമ്പികൾ ഇളകിക്കിടക്കുന്നത് അപകട ഭീഷണി ഉയർത്തുന്നു. ദിവസവും നൂറുകണക്കിന് ആളുകൾ എത്തുന്ന അഞ്ചൽ മിനി സിവിൽ സ്റ്റേഷന് മുന്നിലെ ഓടയുടെ കോൺക്രീറ്റ് സ്ലാബുകൾക്കിടയിലെ കമ്പികൾ നാളുകളായി തകർന്നു കിടക്കുകയാണ്.
റോഡിലൂടെ എത്തുന്ന മഴവെള്ളം ഒഴുകിപ്പോകാൻ വേണ്ടിയാണ് ഓടയുടെ മുകളിൽ കോൺക്രീറ്റ് സ്ലാബിനോട് ചേർന്ന് കമ്പി പാകിയത്. കമ്പി തുരുമ്പെടുത്ത് ദ്രവിച്ച് ഇളകി കാൽനട യാത്രക്കാർക്കുൾപ്പെടെ അപകട ഭീഷണി ഉയർത്തിയിട്ടും അധികാരികളാരും ഇത് കാണാത്ത ഭാവം തുടരുന്നതായും പരാതിയുണ്ട്.
നിരവധി ഓഫീസുകൾ ഇവിടെ ഏഹ്, പ്രവർത്തിക്കുന്നുണ്ട്. ആ സ്ഥാപനത്തിലേക്ക് വരുന്ന ഇതുപോലുള്ള അപകടകരമായ ഒരു കുഴി തീർച്ചയായിട്ടും സർക്കാരിന്റെയും പഞ്ചായത്തിന്റെയും ശ്രദ്ധയിൽ പെടണം. ഒരു ഗ്രില്ല് ചെയ്തിരിക്കുന്നത് കമ്പിയെല്ലാം ഇളകി വെൽഡിംഗ് എല്ലാം പോയിരിക്കുകയാണ്.
ഇവിടെ എത്തുന്ന വാഹനങ്ങളുടെ ടയറുകൾ പഞ്ചറാകുന്നതും പതിവാണ്. അടിയന്തരമായി അധികാരികൾ ഇടപെട്ട് ഓടയുടെ മുകളിൽ തുരുമ്പെടുത്ത് അപകടാവസ്ഥയിൽ കിടക്കുന്ന കമ്പി നീക്കി പ്രശ്നം പരിഹരിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
പത്തിരുന്നൂറ് വണ്ടി ഡെയിലി വന്ന് പോകുന്നതാണ്. വയ്യാത്ത ആൾക്കാർ വരുന്നുണ്ട്, എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ ഈ ഇനിയിപ്പോൾ മഴക്കാലം, ഒരു മാസം കഴിഞ്ഞാൽ മഴക്കാലമാണ് വരുന്നത്. ഈ വഴിയിൽ യാത്ര ദുരിതമായിരിക്കും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ വഴി സഞ്ചാരി യോഗ്യമാക്കണം.
News bureau, Anchal.